ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പം ഇനി മഴക്കാലം, നമ്മൾ എപ്പോഴാണ് മഴ വരിക എന്നുള്ളത് പ്രതീക്ഷിച്ചിരിക്കുക വേണം. ഇത്ര നാളും നമ്മൾ മഴയെ കാത്തിരിക്കുക തന്നെയാണ്, മഴ വരണമെന്നും കാണാനില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ കുറച്ച് ഒരുക്കങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അതിന് മുൻപ് ഞാൻ അടുക്കളയിലെ കുറച്ച് വിശേഷം നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ കൊത്തമര ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിന് മുന്നേ, മറ്റേത് നമ്മൾ ചെറിയ ഉള്ളിയോ അല്ലെങ്കിൽ സബോള തന്നെ ചെറുതാക്കി അരിഞ്ഞതോ പച്ചമുളകൊക്കെ എണ്ണ ഒഴിച്ച് ചൂടായി കടുകിട്ട് പൊട്ടി അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുത്തിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കാറ്. ഇപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. പയറാണെങ്കിലും കൊത്തമര, ബീൻസ് ഇതൊക്കെ ആണെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ ഒന്നെങ്കിൽ സബോള ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കും, അല്ലെങ്കിൽ സബോള നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഏതാണെങ്കിലും എങ്ങനെയാണെങ്കിലും പച്ചക്കറിയുടെ കൂട്ടത്തിൽ കൂടെ, അതായത് ഉള്ളി ഇട്ടതിന് ശേഷം അതിൻ്റെ കൂട്ടത്തിൽ കൂടെ തന്നെ ഞാൻ ഈ പച്ചക്കറി ഇട്ട് കൊടുത്തിട്ട് ഒന്നിച്ച് ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇളക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമുക്കൊരു പ്രത്യേക മണം കിട്ടൂല ഉള്ളിക്ക് അങ്ങനെ വഴന്ന് വരുമ്പോൾ. അപ്പോൾ ഞാൻ ഇപ്പം അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊത്തമര ഉപ്പേരിക്ക് ഞാൻ അതേ അരിഞ്ഞ് വെച്ച കൊത്തമരയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തു, ഉപ്പും ചേർത്ത് കൊടുത്തു, നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ശബ്ദം കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ഉണ്ണിവാവ എൻ്റെ അടുത്ത് വന്ന് ഉണ്ണിവാവയ്ക്ക് ഉറക്കം വരുന്നുണ്ട് പറഞ്ഞിട്ട് കടത്തിയിട്ട് ഉറക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിവാവ ഇടയ്ക്കിടയ്ക്ക് എന്നെ കണ്ണ് തുറന്ന് നോക്കുകയാണ്. അപ്പോൾ ഉറക്കം അങ്ങനെയുള്ളൂ ഉണ്ണിവാവയ്ക്ക്, ശബ്ദം കേട്ട് കഴിഞ്ഞാൽ അപ്പം കണ്ണ് തുറക്കും. അതുപോലെ നമ്മൾ ഇന്നലെ ചക്ക മുളകുഷ ഉണ്ടാക്കിയല്ലോ, ആ ചക്ക മുളകുഷ ഉണ്ടാക്കിയതിൻ്റെ ചക്കക്കുരുവൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പരിപ്പും ചക്കക്കുരുവും കൂടി കുക്കറിലിട്ട് ആദ്യം വേവിച്ചു. അതിനുശേഷം മുരിങ്ങക്കായും മാങ്ങയും ഇട്ട് കൊടുത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവയൊക്കെ ചേർത്തിട്ട് ആവശ്യത്തിന് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു. ഒറ്റ വിസിൽ വരുത്തി കുക്കറിൽ വെച്ചിട്ട് തന്നെ കേട്ടോ. എന്നിട്ട് അതിലേക്ക് നാളികേരവും ജീരകം കൂടി അരച്ച് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സമയത്ത് 2 പച്ചമുളക് വേണമെങ്കിൽ കീറിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്നും ചെയ്തില്ല, കുറച്ച് തിരക്കിലായിരുന്നു. കാരണം ഏട്ടൻ്റെ അനിയനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവരുടെ അടുത്ത് ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് നിന്നിട്ടാണ് പിന്നെ ബാക്കി പണികളൊക്കെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് വിറക് വന്നിട്ടുണ്ട്. വിറക് നമുക്കിനി മഴക്കാലത്ത് വിറകിന് ആവശ്യമില്ലേ. അപ്പോൾ ഞാൻ വിറകിന് വിളിച്ച് പറഞ്ഞപ്പോൾ ആ കുട്ടി ഇന്നലെ രാത്രിയിലാണ് കൊണ്ടുവന്നിട്ടെ. നമ്മൾ മഴയ്ക്കായിട്ട് കാത്തിരിക്കുകയാണ്. പക്ഷേ ഇന്നലെ രാത്രി എനിക്ക് തോന്നി മഴ പെയ്യണ്ടെന്ന്. കാരണം നല്ല ഉണങ്ങിയ വിറകല്ലേ, അത് കത്തി നനഞ്ഞ് പോകണ്ടെന്ന് വെച്ചിട്ടേ. അപ്പോൾ അതേ നാളികേരം ജീരകമൊക്കെ അരച്ച് ഒഴിച്ചു. അതിലേക്ക് ഒഴിച്ചതിന് ശേഷം തിളച്ച് വന്നു. തിളച്ച് വന്ന സമയത്ത് കടുക്, മുളക്, കറിവേപ്പില, ഉലുവയും കൂടിയിട്ട് വറുത്തിട്ടിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ കറിയും റെഡി ആയിട്ടുണ്ട്, ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്, അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വിറക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ഇത് ചുള്ളി വിറകുകൾ, ഈ പുളിയുടെ ചെറിയ കൈവിറക് എന്നൊക്കെ അവർ പറയുന്നത്, അങ്ങനത്തെ ഉള്ളത് മാത്രമാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ബാക്കിയൊക്കെ നമ്മുടെ വർഗീസേട്ടൻ വന്നിട്ട് കുതയെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ വർഗീസേട്ടൻ കാലത്ത് വന്നിട്ടുണ്ടായിരുന്നു. കാലത്ത് വന്നിട്ട് ഞാൻ പറഞ്ഞു, എന്നാൽ ശരി മഴ കൊള്ളണ്ടല്ലോ വർഗീസേട്ടാ, ആ വിറകൊക്കെ ഒന്ന് എടുത്ത് വെച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ചകിരിയൊക്കെ ചാക്കിൽ നിറയ്ക്കുന്നുണ്ട്. ഒപ്പം കൂട്ടത്തിൽ കൂടെ ഓരോ സൈഡിൽ കൂടെ ഒരു സൈഡിൽ നമ്മൾ ചിരട്ടുള്ളതും ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചകിരി ഇനി കുറച്ചും കൂടി ആക്കാണ്ട്. ഇത് നമ്മൾക്ക് പഴയ വിറകുന്നുണ്ടായിരുന്നതിൻ്റെ കുറച്ച് നുറുങ്ങുകളാണ് കേട്ടോ. ഇതൊക്കെ ചാക്കിൽ ചകിരിയാക്കിയത് ഞാൻ അങ്ങനെ കാണിച്ചു എന്ന് മാത്രം. ചാക്കുകളിലൊക്കെ ചകിരിയാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് വെച്ചേക്കാണ്. അപ്പോൾ ആ നുറുങ്ങുകളുള്ള ചെറിയ വിറകുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് കത്തുട്ടോ. അപ്പോൾ രാത്രിയൊക്കെ നമ്മൾ കുടിക്കാൻ വെള്ളം കുറവുണ്ടെന്നുണ്ടെങ്കിൽ തിളപ്പിക്കാനായിട്ട് ഞാനത് 5-6 കഷ്ണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ചെന്ന് നോക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ വലിയ വലിയ വിറകുകളൊക്കെ വർഗീസേട്ടൻ അവിടെ കൊണ്ടുപോയി ഇട്ട് കഴിഞ്ഞു. ഇത് ചെറിയ നുറുങ്ങുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ ഏട്ടൻ്റെ അനിയൻ വന്നെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവൻ വരുമ്പോൾ ജിലേബി ഇതൊക്കെ ബേക്കറി സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുന്നു. അപ്പോൾ ജിലേബി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ജിലേബി എടുത്ത് കഴിക്കുക. വരണ വേണോ നിങ്ങൾക്ക്?
എൻ്റെ കൂട്ടുകാരും കഴിച്ചോളൂ കേട്ടോ. അപ്പം നമ്മുടെ നാടൻ കറിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഊണ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? കറികളൊക്കെ ആയോ? എന്തായി? എല്ലാവരുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ഉച്ചയായില്ലേ അല്ലേ? അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.